ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, ഈ കിഴി റിയാക്ഷനാണ് നിവിൻ പോളി.
യെസ്,
ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. എന്താ നമ്മുടെ ചെറുക്കൻ തിരിച്ചു വരികയാണ്. ഒരു ഒന്നൊന്നര വരവായിരിക്കും അത്.
ഓ തീർച്ചയായിട്ടും ഇതിനാണ് നമ്മൾ കാത്തിരുന്നത്.
അതെ,
ഈ ഒരു ലുക്കിൽ ആളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് സത്യമായിട്ടും ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു.
സത്യം പറയട്ടെ, ഓപ്പണായിട്ട് പറയാം, ഇനി നിവിൻ പോളിക്ക് ഒരു തിരിച്ചു വരവില്ല എന്ന് തന്നെയായിരുന്നു മനസ്സിൽ.
സത്യം.
അതായത് ആൾക്ക് അങ്ങനെ ഒരു സമീപനം കണ്ടിട്ടുണ്ടായിരുന്നില്ല ആളുടെ ഭാഗത്തുനിന്ന്. എന്നാൽ ഇന്നലത്തെ ലുക്ക് കണ്ടപ്പോൾ അത് നമ്മൾ തിരിച്ചെടുക്കുകയാണ്. ശരിക്കും ആള് തിരിച്ചു വരാൻ പോവുകയാണ്.
ഇത് ആളുടെ മൈൻഡിൽ അങ്ങനത്തെ ഒരു സംഭവം വന്നിട്ടുണ്ടെങ്കിൽ പലരും ഭയക്കേണ്ടിയിരിക്കുന്നു.
അതെ,
കാരണം ആളുടെ അത്ര ഒരു ഫാൻ ബേസ് ഉള്ളൊരു യുവനടൻ ഉണ്ടാവില്ല.
അതാണ്.
അത്രയ്ക്കും ഫാൻസാണ്.
എന്തിന് ഈ ഒരു സമയത്ത്, അതായത് ശരിക്കും ആളുടെ സിനിമകൾ വളരെ ഡൗൺ ആണ്. ആളുടെ ഈ സ്റ്റാർഡം അതും താഴെ തന്നെയാണ്.
അതെ
പക്ഷെ എന്നാലും സിനിമ തിയേറ്ററിലേക്ക് എത്തുമ്പോൾ വളരെ മോശം സിനിമയാണെങ്കിൽ പോലും ജനങ്ങൾ അറിയും. ചില വലിയ സ്റ്റാറുകളുടെ സിനിമകൾ വന്നതും പോകുന്നതും അറിയുന്നില്ല.
അതെ,
ചില സിനിമകൾ വരുന്നു, ബോംബിടുന്നു, പോകുന്നു, നൈസായിട്ട് പലരും.
സത്യം.
എന്നാൽ അങ്ങനെയല്ല നിവിൻ പോളിയുടെ ഈ ഒരു അവസ്ഥയിലും സംഭവിക്കുന്നത്. അപ്പോൾ ആ പഴയ ആ സ്റ്റാർഡമുള്ള ആ സ്റ്റാർ, ആ നടൻ തിരിച്ചെത്തിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
ഞാൻ അതാണ് പെട്ടെന്ന് ഓർത്തു പോയത്.
ആ ആ
പണ്ട് ഒരു കാലത്ത് നിവിൻ പോളി സിനിമകൾ റിലീസ് ചെയ്യണ സമയത്ത് ശരിക്കും നമ്മൾ കണ്ടിട്ടുള്ള ലാലേട്ടൻ, മമ്മൂക്ക, ഇവരുടെ ദിലീപ്, ഇവരുടെയൊക്കെ സിനിമകൾ റിലീസ് ചെയ്യണ സമയത്തൊരു ഓളം ഉണ്ടായിരുന്നു.
ഉം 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 ഓളം.
ആ സെയിം അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നത് ശരിക്കും നിവിൻ പോളി സിനിമകൾക്കായിരുന്നു.
അതെ, നിവിൻ പോളി. അതാണ്.
അത് ഫസ്റ്റ് ഡേക്ക് തന്നെ എന്തൊരു തിരക്കായിരിക്കും എന്നറിയോ, അത്രയ്ക്ക് ആളുകാർ.
ഏതെങ്കിലും ഒരു വിഭാഗം പ്രേക്ഷകരല്ല, എല്ലാ വിഭാഗം പ്രേക്ഷകരും തിയേറ്ററിലേക്ക് പോകുന്നൊരവസ്ഥ.
അതെ,
അതായത് ഒരു വീട്ടിലെ മുതിർന്നവർ മുതൽ താഴെ കുട്ടികൾ വരെയുള്ള ആൾക്കാർക്ക് ഒരേ രീതിയിൽ ഇഷ്ടപ്പെടാൻ പറ്റുന്ന സിനിമകളായിരുന്നു നിവിൻ പോളിൻ്റേത്. അപ്പോൾ എന്തായാലും ആ ഒരു ലെവലിലേക്ക് നമ്മുടെ നിവിൻ പോളി തിരിച്ചു വരാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് തോന്നിയത്.
യെസ്,
ആളുടെ മെയിൻ പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ ശരീരം തന്നെയായിരുന്നു. ഇത് ബോഡി ഷേമിങ് അല്ല, ഒരു സ്റ്റാർ ആണല്ലോ, അപ്പോൾ നമ്മൾ ആ രീതിയിൽ തന്നെ പറയണല്ലോ, മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യമുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും ആ ഫ്ലെക്സിബിലിറ്റി, ആളുടെ ആ ഒരു ഈസിനെസ് ഉണ്ടായിരുന്നു, അത് പോയിട്ടുണ്ടായിരുന്നു. ശരീരം തിരിച്ചെടുക്കുന്നതിലൂടെ അത് ആൾ തിരിച്ചെടുക്കും. ആ ചാമിങ് ലുക്ക് ശരിക്കും തിരിച്ചു വന്നല്ലോ.
യെസ്, ഇന്നലെ ആ വന്ന ഫോട്ടോസ് കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി.
ആ
കാരണം ഇതിന്റെ 2 ദിവസം മുന്നെയാണ് കേട്ടിട്ടുണ്ടായിരുന്ന ഒരു ന്യൂസ്, അതായത് കുറച്ചു കാലത്തേക്ക് വിട്ടു നിൽക്കാൻ പോവാണ്, ശരീരത്തിന്റെ ഒന്ന് ശ്രദ്ധിക്കാൻ പോകുന്നു എന്നുള്ള പറഞ്ഞൊരു ന്യൂസ് കേട്ടിട്ടുണ്ടായിരുന്നു.
ആ അതെ.
അത് കഴിഞ്ഞ് കേട്ട് കഴിഞ്ഞ് ഇത് 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇതാ കിടക്കുന്നു.
അപ്പം ശരിക്കും അത് കുറച്ച് മുൻപേ വന്ന സംഭവമാണ്.
മുന്നേ.
അതായത് ആളിതിന് വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചായിരിക്കുന്നു.
അതെ,
എന്തായാലും ആക്ഷൻ ഹീറോ ബിജു 2 വരാനുണ്ട്.
യെസ്,
അതിൽ പോലീസുകാരനായിട്ടാണ് ആൾ വരുന്നത്.
കുറച്ച് ഭാഗം എന്തായാലും പോലീസിൻ്റെ കോസ്റ്റ്യൂമിൽ തന്നെ ആൾ വരണമല്ലോ, യൂണിഫോമിൽ. അപ്പോൾ അതുകൊണ്ട് ശരീരം ആ ലെവലിൽ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അത് ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ആ സിനിമ ചെയ്യുമ്പോൾ ശരീരം കുറച്ചേ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ആ ഒരു
ഗുണം.
ഗുണം നമ്മൾ എന്തായാലും ആളുടെ ബോഡിയിൽ കാണാനുണ്ട്.
യെസ്. പിന്നീട് എന്തെന്നറിയോ, ഇത് ഒരു സിനിമയ്ക്ക് വേണ്ടി ഇത് ചെയ്താലും ഈ വർക്കൗട്ടിൻ്റെ ഒക്കെ ഒരു പ്രത്യേകതയുണ്ട്. അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല.
അതെ, അതിൻ്റെ സുഖം അറിഞ്ഞാൽ.
ആ സാധനം കൂടി കിട്ടട്ടെ, അതാണ് ആ ഒരു സുഖം കൂടി കിട്ടട്ടെ, പിന്നെ മെയിൻറ്റെയിൻ ചെയ്തു പോകും.
അതെ, അപ്പം അത് മെയിൻറ്റെയിൻ ചെയ്തു പോകും. അതെ
അത് അങ്ങനെ തന്നെ പോകണം എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയോ സിനിമകൾ ഈ ഒരു നമുക്കറിയാം, ഈ ഒരു കുറച്ച് നാളുകളായിട്ട് വന്നുകൊണ്ടിരുന്ന സിനിമകൾ ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ഉണ്ടാവുള്ളൂ നിവിൻ പോളിൻ്റേതായിട്ട്.
അതെ.
ശരിക്കും പണ്ട് നിന്നതുപോലെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നെങ്കിൽ എത്ര ഹിറ്റ് സിനിമകൾ, എത്ര പാൻ ഇന്ത്യൻ സിനിമകൾ വന്നേനെ.
അതായത് ആള് ചെയ്യേണ്ട ചില സിനിമകളുണ്ട്, ആൾക്ക് മാത്രം പറ്റുന്ന കുറച്ച് സിനിമകൾ, ചില കഥാപാത്രങ്ങൾ, അതൊക്കെ ചില വിട്ടുവീഴ്ചകളോടെ മറ്റു പല നടന്മാർക്കും പോകുന്നുണ്ട്.
സത്യം. യെസ്.
ശരിക്കും അതൊന്നും അങ്ങനെ പോവില്ല. ഇപ്പോൾ തിരക്കുകളോട് തിരക്കുകളുള്ള ഒരുപാട് നടന്മാരുണ്ട്. അവർക്കൊക്കെ വരുന്ന സിനിമകളുടെ എണ്ണം കുറയും നിവിൻ പോളി ആ ഒരു പവറിൽ തിരിച്ചു വന്നാൽ.
നിവിൻ പോളി കാലെടുത്ത് കുത്തുന്ന ദിവസം, അതും ഈ ഒരു ലുക്കില് ആളെത്തിയിട്ടുണ്ടെങ്കിൽ
ആ അതെ, അത് നാടറിയും, ജനങ്ങൾ എന്തായാലും അറിഞ്ഞിരിക്കും അത്.
അതെ, അത് ഉറപ്പാണ്. എൻ്റെ മോനെ, ഇത് കണ്ടപ്പോ കിട്ടിയൊരു സന്തോഷം ഉണ്ടല്ലോ, ഭയങ്കരം തന്നെയായിരുന്നു കേട്ടോ.
അതെ, എന്തായാലും 2025-ൻ്റെ നിവിൻ പോളിയുടെ കലണ്ടറാണെന്ന് തോന്നുന്നു. നമുക്കത് കണ്ടിട്ട് അങ്ങനെ ഫീൽ ചെയ്തത്. അപ്പോൾ കലണ്ടറിൻ്റെ പ്രകാശനമാണെന്ന് തോന്നുന്നു. ആ ഒരു ഫോട്ടോ പുറത്ത് വന്നപ്പോഴാണ് ഈ ഒരു ചേഞ്ച് നമ്മൾ തിരിച്ചറിഞ്ഞത്. പ്രേക്ഷകർ എന്തായാലും സന്തോഷത്തിലാണ്. ആക്ഷൻ ഹീറോ ബിജു അടുത്തത് അല്ലേ?
നിവിൻ പോളി, അതെ, നിവിൻ പോളി ഫാൻസ് തന്നെ ഫുള്ള് ത്രില്ലടിച്ചിരിക്കുക.
ആ അതെ.
മിക്ക ഫോട്ടോസിന്റെ അടിയിലെ കമന്റുകളാണ്, തിരിച്ചു വരൂലെന്ന് കരുതിയോടാ. അത് കേട്ടപ്പോണ്ടല്ലോ ഭയങ്കര ഒരു സന്തോഷം തോന്നിയത്.
അല്ല, നമുക്ക് ആഘോഷിക്കാൻ കൂടുതൽ നടന്മാർ വേണമെന്നേ.
പിന്നെ
അതായത് നമ്മൾക്ക് ഇപ്പോൾ നമ്മളൊരു സ്റ്റോറി എഴുതുന്നു, ആ സ്റ്റോറിയായിട്ടൊരു സംവിധായകൻ്റെ അടുത്തേക്ക് എത്തുന്നു. ഇതിന് ഓപ്ഷൻ നമ്മൾ എടുക്കുകയാണ്. ദുൽഖർ, നിവിൻ പോളി, ടോവിനോ, പൃഥ്വിരാജ്, അതുപോലെ ഉണ്ണി മുകുന്ദൻ, പിന്നെ ജയസൂര്യ, പിന്നെ ആരടാ പറടാ, ആ ഇങ്ങനെ കുറച്ച് ആൾക്കാരുടെ എണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ സിനിമ അതിൽ നമ്മൾ തിരഞ്ഞെടുക്കും.
കൊറേ ഉണ്ടോ അങ്ങനെ ചോദിക്കണ്.
ഈ ഒരു കഥാപാത്രത്തിന് ഓരോ പ്രത്യേകത ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതിൽ ആർക്കൊക്കെ ഇത് പറ്റും എന്ന് നമ്മൾ നോക്കും. ഇതിൽ നിന്ന് ഈ കഥാപാത്രങ്ങൾക്കനുസരിച്ചുള്ള ഒരു സ്റ്റാർ നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അതിലൊരു 3 പേർക്ക് പറ്റുന്ന ഒരു കഥയായിരിക്കും അത്.
അതെ,
ആ 3 പേരിൽ ഒരാൾ നമുക്ക് മിസ്സാവുകയാണ് ശരിക്കും. നിവിൻ പോളിയുടെ, അതായത് ആളുടെ ശരീരം കാരണം ആൾക്ക് ചെയ്യാൻ പറ്റിയിരുന്ന കഥകൾ നമ്മൾ ആളെ വെച്ചിട്ട് ചിന്തിക്കുന്നില്ല.
അതാണ്
അത് തിരിച്ചു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കാര്യമല്ല അത്.
നേരത്തെ പറഞ്ഞ പോലെ ആൾക്ക് ആളുടേതായ ഒരു ഇതുണ്ട് പെർഫോമൻസിൽ.
ആ അതെ
ശരിക്കും നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ലാലേട്ടൻ എങ്ങനെയായിരുന്നോ പണ്ട്, അത്ര സിമ്പിളായിട്ടാണ് ചില സാധനങ്ങളൊക്കെ നിവിൻ പോളി ഇട്ടുകൊണ്ടിരുന്നത്.
അതെ അതെ
ആ സാധനമൊക്കെ പിന്നീട് ചെയ്യാൻ ശ്രമിക്കുമ്പം കോമാളിത്തരായി മാറിയിട്ടുണ്ട്.
അതെ.
അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുടെ ആ ഒരു ശരീരത്തിന്റെ മാറ്റം വന്നതുകൊണ്ടാണ്.
ബോഡി തന്നെ. അതെ അതെ.
അത് വീണ്ടും തിരിച്ചു വന്നാൽ സിമ്പിളായിട്ട് ആളുടെ എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും വീണ്ടും.
<laughs> എല്ലാം തിരിച്ചു വരും. അതായത് ബോഡി ലാംഗ്വേജിൻ്റെ പ്രശ്നം തന്നെയായിരുന്നു ഭയങ്കരമായിട്ട്.
യെസ്.
അത് എടുത്തു പറയാൻ നമുക്ക് മലയാളി ഫ്രം ഇന്ത്യയിൽ ശരിക്കും കാണാനുണ്ടായിരുന്നു.
അമ്പോ
എന്തായാലും ആക്ഷൻ ഹീറോ ബിജു 2 ഉണ്ട്. പിന്നെ ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് ഒരു പോസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആര്യൻ രമണി ഗിരിജ വല്ലഭൻ ചെയ്യുന്ന സിനിമ ഉണ്ട്.
ഗിരിജാവല്ലഭൻ
അതൊരു പക്ക
ഫാൻ ബോയ്.
ഫാൻ ബോയ് പടമാണ്.
യെസ്.
ആൾറെഡി ഇത് അനൗൺസ് ചെയ്ത് വെച്ച സിനിമയാണ്. അതിൻ്റെ ഒരു പോസ്റ്ററാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഇതൊരു കിഡിലൻ വയലൻസ് ആക്ഷൻ ഓറിയൻറ്റഡ് മൂവി ആയിരിക്കും.
പിന്നെ പോസ്റ്റർ തന്നെ നല്ല കിടുക്കാച്ചി സാധനം കേട്ടോ, ഒറ്റ കൊമ്പൻ.
അതെ, കൊമ്പനാണ്, കൊമ്പൻ. ആ, അത് ആ ലുക്കിൽ വന്നാണ്ടല്ലോ ഞെട്ടിച്ചിരിക്കും.
എൻ്റെ മോനെ ഉറപ്പല്ലേ?
പിന്നെ ദേ ഡിയർ സ്റ്റുഡൻസിൻ്റെ ഒരു പുതിയ ഫോട്ടോ, അതായത് പോസ്റ്റർ തന്നെ.
ന്യൂ ഇയറിന്റെ സ്പെഷ്യലായിട്ട് തന്നെ
അതെ, നയൻതാരയാണ് ഇതിൽ മെയിൻ ലീഡ്. നയൻതാരയാണ് ഇതിൽ മെയിൻ കേന്ദ്ര കഥാപാത്രം.
കേന്ദ്ര കഥാപാത്രം
നമ്മുടെ നിവിൻ പോളി അതിലൊരു കാമിയോ റോളായിട്ടാണ് എന്നുള്ളതാണ് കേട്ടിരുന്നത്. എന്തായാലും ആൾ ജോയിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കേട്ടിട്ടുണ്ടായിരുന്നു.
ആളുടെ പ്രൊഡക്ഷനിൽ തന്നെയാണ് സിനിമ വരുന്നത്.
അതെ, ഓക്കെ.
കെ
അപ്പോൾ അത് ഒരു പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ലാഡിന് ശേഷം, ലവ് ആക്ഷൻ ഡ്രാമയ്ക്ക് ശേഷം നയൻതാരയും നിവിൻ പോളി ഒരുമിക്കുന്ന സിനിമ.
പോളി.
ഓക്കെ, അതിൻ്റെ ഒരു ഫാൻ മെയ്ഡ് പോസ്റ്റർ ഉണ്ട്. അതെ, വർക്ക് ചെയ്തതാണ് അല്ലേ? ആ ചാമിങ് ലുക്ക് തിരിച്ചെത്തി എന്തായാലും, അതിലാണ് സന്തോഷം.
അത് ഇന്നലത്തെ ഫോട്ടോയിൽ തന്നെ കിട്ടി.
ആളുടേത് വേറെ എന്താ രസല്ലേ,
എന്താ രസം, ആ കീടിലെ ലുക്ക്.
കുറേ സ്റ്റിൽസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ അറിയാം ശരിക്ക്.
പിന്നെ എന്തു മാറ്റം ഇത്, ഈ സാധനം.
ആ അതെ, അല്ലെ, ചിലത് ആള് മെലിഞ്ഞു എന്നുള്ള രീതിയിൽ ഇതിന് കുറച്ച് മുൻപ് കേട്ടോ ഒരു ട്രെൻഡായിരുന്നേ, മെലിഞ്ഞു എന്ന് പറഞ്ഞിട്ട് മെലിഞ്ഞ ഒരു ഫോട്ടോ വരും. ആ ശരി കേട്ടോ, ആള് മെലിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് അടുത്ത ദിവസം വേറെ ഫോട്ടോ വരും, ഇല്ല കേട്ടോ ആള് മെലിഞ്ഞിട്ടില്ല കേട്ടോ.
അത് ഏറ്റവും കൂടുതൽ വന്ന ഒരു മറ്റേ ദുബായിൽ ഒരു സോങ് ചെയ്തിട്ടില്ലായിരുന്നു, ആ ഹബീബി സോങ്ങിന്റെ ഒക്കെ സമയത്ത് തടി ഭയങ്കരമായിട്ട് കുറഞ്ഞ പോലെ.
ആ ആ ആ ഹബീബി. അതെ
അതിലെ സ്റ്റില്ലിലൊക്കെ അങ്ങനെയാ. 2 ദിവസം കഴിഞ്ഞിട്ട് കാണുമ്പോ ഇതിരിക്കണ പഴയ പോലെ തന്നെ.
അതെ
ഞെട്ടിപ്പോയി ആ ഒരു സംഭവത്തിൽ.
അതെ.
പക്ഷെ ഇന്നലെ ഈ ഫോട്ടോ കണ്ടപ്പം
ഇതെന്തായാലും ഈ കോസ്റ്റ്യൂം വെച്ച് ഈ ലൂസ് ടൈപ്പ് ഷർട്ടൊക്കെ ഇട്ടിട്ട് ആ രീതിയിൽ മറച്ചു വെച്ചതല്ല സംഭവം, അതുറപ്പാണ്.
അതെ തീർച്ചയായിട്ടും
ആ, എന്തായാലും ഒരുപാട് പ്രതീക്ഷ ഉണ്ട്. പിന്നെ ആരുടേതായി വരാനിരിക്കുന്ന സിനിമകൾ ഏതൊക്കെയായിരുന്നടാ?
ഒന്ന് മറ്റേ ശേഖരവർമ്മ, ശേഖരവർമ്മ മഹാരാജ.
ശേഖരവർമ്മ രാജാവ്.
അത് പിന്നെ ഏതായിരുന്നു?
ശേഖരവർമ്മ രാജാവ് അതല്ലേ?
ശേഖരവർമ്മ രാജാവ് എന്നാണോ? അത്രേ ഉള്ളൂ. അന്ന് അങ്ങനെ അത്ര ഉണ്ടാവുള്ളൂ.
പിന്നെ വേറൊരു സിനിമ ഉണ്ടായിരുന്നല്ലോ. ആ, പിന്നെ ഗ്യാങ്സ്റ്റർ ഓഫ് മുണ്ടൻമല.
വേറെ
അങ്ങനെ സിനിമ ഉണ്ട്. അതെന്താണ് അതിനെക്കുറിച്ചൊരു പിടുത്തമല്ല കേട്ടോ.
യെസ്,
പിന്നെ ആൾറെഡി ചെയ്തു വെച്ചിരിക്കുന്ന റാമിൻ്റെ ഒരു സിനിമ ഉണ്ട്. അത് പിന്നെ നമുക്ക് ഈ ഒരു ലുക്കിലേക്ക് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല.
ഏഴ് കടൽ ഏഴ് മലൈ. ആ അത് ആ ഒരു ലുക്കിൽ തന്നെയുള്ള പടം കേട്ടോ, പഴയ ലുക്കിൽ തന്നെ.
അതെ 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 അതെ, കുറച്ച് മുൻപ് ചെയ്തു വെച്ചതാണ്.
നമുക്ക് പുതിയതാണ് വേണ്ടത്, പുതിയത് തരട്ടെ.
അതെ. പിന്നെ ഒരു വെബ് സീരീസ് ഉണ്ട്, ഫാർമ.
യെസ്, എന്താണെങ്കിലും എനിക്ക് തോന്നുന്നു ഈ ഒരു ലുക്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന ആക്ഷൻ ഹീറോ ബിജു 2-ൽ തന്നെ ആയിരിക്കും.
ഹീറോ ബിജു ആയിരിക്കും.
എന്തായാലും തിരിച്ചു വന്ന മലയാളം അത് ആഘോഷിക്കും, അതിൽ ഓരോ ഡൗട്ടും വേണ്ട.
തീർച്ചയായും.
നിവിൻ പോളിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് മറ്റുള്ള ആരെ പോലെയല്ല, അത് ആൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു ഭാഗ്യമായിരുന്നു. പക്ഷെ അത് ആളായിട്ട് തന്നെയാണ്, സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് അത് ഇല്ലാതാക്കി കളഞ്ഞിട്ടുള്ളത്.
പക്ഷെ തിരിച്ചെടുക്കും, എടുത്തിരിക്കും.
തിരിച്ചെടുക്കണം, അതാണ്.
അതിനുള്ള ചെറിയ സൂചനയാണ് നമ്മുടെ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ ആ ഒരു കാമിയോ റോൾ വന്നിട്ട് ആൾ ചെയ്തത്.
അതെ,
എന്തായിരുന്നു ആ ക്യാരക്ടറിൻ്റെ ഇമ്പാക്റ്റ്, എന്തായിരുന്നു, ഏത് ലെവലിൽ നമ്മളത് ആഘോഷിച്ചു.
ശരിക്കും അത് ശരിക്കുള്ള നിവിൻ പോളി, അത് അപ്പൊ വന്നതല്ല, അതിന് മുന്നത്തെ നിവിൻ പോളി ആയിരുന്നെങ്കിൽ ആ സീനൊക്കെ എന്തായിരിക്കും, പൊമ്പോ ഗംഭീരമായിരിക്കും.
ആ അതുക്കും മേലായിരിക്കും.
അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ സംഭവങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടിപൊളിയാവട്ടെ, 2025 തകർക്കട്ടെ.
ഇനി അങ്ങോട്ട് ഇത് വിട്ടുപോകരുത്.
യെസ്,
അതാണ്.
അതാണ്.
അതായത് ഇത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് ആളുടെ ഒരു ഉത്തരവാദിത്തമാണ്. ഞങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഞങ്ങൾക്ക് വേണ്ടി ഇതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യണം പ്ലീസ്.
യെസ്, അപ്പോൾ എന്തായാലും കാത്തിരിക്കാം.
അതെ.
Meanwhile.
അതുറപ്പാ.
തീർച്ചയായിട്ടും നമ്മളെന്തായാലും പോവാണ്.
ആ,
മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.